മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് പെരുന്തല്ലൂരിൽ ആറ് ഏക്കറിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം തിരൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു. കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് വികസിപ്പിച്ചെടുത്ത അക്ഷയ വിത്താണ് ഒരേക്കറിൽ പരീക്ഷണാർത്ഥം കൃഷി ചെയ്തത്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കിന് അനുവദിച്ച കൊയ്ത്തുമതി യന്ത്രം ഉപയോഗിച്ചാണ് കൊയ്ത്ത് നടത്തുന്നത്. തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് പെരുന്തല്ലൂരിൽ ആറ് ഏക്കറിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. തിരൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള ഇടപെടൽ നല്ലപോലെ നടത്താൻ വേണ്ടിയിട്ട് സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സഹകരണ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യവും ഇത് തന്നെയാണ്. എല്ലാ മേഖലകളിലും നമുക്ക് ഇടപെടാൻ കഴിയും. നമുക്ക് സഹകരണ പ്രസ്ഥാനത്തിന്റെ വൈപുല്യം, കേരളത്തിലെ വൈപുല്യം എടുത്ത് പരിശോധിച്ചാൽ അത് പ്രധാനമായിട്ടും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിന് ഏറ്റവും ഉജ്ജ്വലമായ ഒരു ചടങ്ങിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ഇവിടെ ശിവദാസൻ പറഞ്ഞ പോലെ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് ഈ കൃഷി ഇവിടെ നടക്കുകയാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും ഇത് ഒന്നുകിൽ വാട്സപ്പ് കാണും, അല്ലെങ്കിൽ പത്രത്തിൽ കാണും. ഇതിന്റെ കൊയ്ത്ത് ഉദ്ഘാടനം ചെയ്യുന്നു, അത് കൊയ്തെടുക്കുന്നതുമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കാണാറുണ്ട്. വളരെ ആവേശത്തോടു കൂടിയാണ്.
തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസർ ഡോക്ടർ അബ്ദുൽ ജബ്ബാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൽ ഫുക്കാർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് വികസിപ്പിച്ചെടുത്ത അക്ഷയ വിത്ത് ഒരേക്കറിൽ പരീക്ഷണാർത്ഥം കൃഷി ചെയ്തിരുന്നു. രണ്ട് കിലോ വിത്താണ് ഒരേക്കറിൽ വിതച്ചത്. സമൃദ്ധമായ വിളവാണുണ്ടായത്. ഫെബ്രുവരി അഞ്ചിന് കേരളത്തിലെ വ്യത്യസ്ത കാർഷിക ഗ്രൂപ്പുകൾ അക്ഷയ വിത്തിന്റെ നൂറുമേനി കാണാൻ എത്തുന്നുണ്ടെന്ന് ഡോക്ടർ അബ്ദുൽ ജബ്ബാർ അറിയിച്ചു. തുടർച്ചയായി നാലാം തവണയാണ് ബാങ്ക് ലാഭകരമായി നെൽകൃഷി നടത്തുന്നത്. ജില്ലാതലത്തിൽ കർഷക അവാർഡുകളും കാർഷിക സെമിനാറുകളും സംഘടിപ്പിച്ചിരുന്നു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കിന് അനുവദിച്ച കൊയ്ത്തുമതി യന്ത്രം ഉപയോഗിച്ചാണ് കൊയ്ത്ത് നടത്തുന്നത്. കൊയ്ത്തുത്സവ ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ ടി വേലായുധൻ അധ്യക്ഷനായിരുന്നു. കൊയ്ത്തുത്സവ ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ ടി വേലായുധൻ അധ്യക്ഷനായിരുന്നു. സ്ഥലമുടമകളുടെ പ്രതിനിധി K V Basheer, K Narayanan, K Muhammad Kutty, K Bharathan, P V Suresh എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ശിവദാസൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സി ഹരിദാസൻ നന്ദിയും പറഞ്ഞു.